കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ
രൂക്ഷമായ വന്യജീവി ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ട സർക്കാരിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യൂസ് മാത്യൂസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച രാപ്പകൽ സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വില മുഴുവൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് അവരുടെ ഉൽപാദന ചെലവും അവരുടെ അധ്വാനത്തിന്റെയും ആനുപാതികമായ പ്രതിഫലം അവർക്ക് ലഭ്യമാകുന്നില്ല. കീടനാശിനിയുടെ വില കൂടുന്നു, വളത്തിന്റെ വില കൂടുന്നു. മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഒരു മരീചികയായി ഇപ്പോഴും നിൽക്കുകയാണ്. കാർഷിക മേഖല ഇതിന് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ കാർഷിക മേഖലയെ ഗൗരവതരമായി ബാധിച്ചിട്ടുണ്ട്, കാർഷിക ഉൽപാദനത്തെ ബാധിച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ പറയും, ഞാറ്റുവേല നോക്കിയാണ് കൃഷി ഇറക്കുന്നത്. ഇപ്പൊ ഞാറ്റുവേല എന്നാണ് വരുന്നത് എന്ന് പോലും നിശ്ചയിക്കാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കേരളത്തിൽ തേയിലത്തോട്ടങ്ങൾ മിക്കവാറും അടഞ്ഞു കിടക്കുകയാണ്. കുരുമുളക് കൃഷി പൂർണ്ണമായി തകർച്ചയാണ്. കാ- കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കിഴങ്ങ് കൃഷി മലയോരങ്ങളിൽ പൂർണ്ണമായി ഇല്ലാതായി.
K P C C general secretary advocate G Subodhan, T Sarathchandra Prasad, മുൻമന്ത്രി വി എസ് ശിവകുമാർ തുടങ്ങിയവർ രാപ്പകൽ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
മരിച്ചുപോയ സർക്കാരെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് മനുഷ്യരുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന വന്യമൃഗ ജീവികളെ നില അവർ നിയമവിധേന തടുക്കുവാൻ, അവരെ ആ മൃഗങ്ങളെ കരയിലോട്ട് വരാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങൾ നടത്തുവാൻ, ഫോറസ്റ്റുകളിൽ അതിന് വ്യക്തമായ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനൊന്നും ഗവൺമെന്റിന് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഒരു മേഖലയിലും പുരോഗതി കൈവരിക്കുവാൻ പര്യാപ്തമായ ഒരു നടപടിയും ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്ന് മാ- എന്നാണ് വളരെ വ്യക്തമായി ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ബഡ്ജറ്റിലെ കാർഷിക മേഖലയിൽ മാത്രമല്ല ഈ ക്രൂരത ഗവൺമെന്റ് കാണിക്കുന്നത്. ഔദ്യോഗിക രംഗം നമ്മൾ പരിശോധിച്ചാൽ സർക്കാർ ജീവനക്കാർക്ക് അറുപത്തിനാലായിരം കോടി രൂപ അവരുടെ പോക്കറ്റിൽ നിന്നും ഈ സർക്കാർ ചൂഷണം ചെയ്തിരിക്കുകയാണ്, പിടിച്ചു പറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തെ ഈ ഭരണം സർക്കാർ ജീവനക്കാരെ തെരുവിലാക്കിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാരൊന്നും നൃത്തഗോപുരങ്ങളിൽ ജീവിക്കുന്നവരല്ല. എന്റെ വീട്ടിലും സർക്കാർ ജീവനക്കാരുണ്ട്, നിങ്ങളുടെ വീട്ടിലും സർക്കാർ ജീവനക്കാരുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാരെ അധികാരത്തിന്റെ മുഷ്ടി നിലനിർത്തി അവരുടെ പോക്കറ്റിൽ നിന്നും ചൂഷണം ചെയ്ത് ഈ ഗവൺമെന്റ് മോഷ്ടിച്ചത് അറുപത്തിനാലായിരം കോടി രൂപയാണ്.
ഞാനൊരു ശബരിമല വിശ്വാസിയാണ്. ഞാൻ മുപ്പത്തി ഇരുപത്തിയെട്ട് മല പോയിട്ടുള്ള ആളാണ്. പണ്ട് ശബരിമലയിൽ പോകുമ്പോ അന്ന് പാടുന്ന ഒരു കീർത്തനമുണ്ട്. കടുവായും പുലികളും വിളയാടും വനം തന്നിൽ ഭ്രമിക്കുമ്പോൾ ഒരു ബന്ധു നീയല്ലാതാരുമില്ലേ അയ്യപ്പനെ കുറിച്ച് പാട്ടാണ്. ഇപ്പോ പുലി എന്ന് കേട്ടാൽ നമുക്ക് പേടിയാണ്. പുലി എന്ന് കേട്ടാൽ, വന്യമൃഗങ്ങൾ എന്ന് കേട്ടാൽ നമുക്ക് ഭീതിയാണ്. ജീവൻ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള പേടിയാണ്. ഇപ്പൊ പല ആളുകളും, പഴയ ചില ആളുകൾ പറയുന്നത് പണ്ട് ശിക്കാറിന് അവസരമുണ്ടായിരുന്നു അല്ലേ? ശിക്കാർ, വേട്ടയ്ക്ക് പോകാൻ അവസരമുണ്ടായിരുന്നത് കൊണ്ട് കാട്ടിന് പുറത്തേക്ക് വന്യമൃഗങ്ങളെല്ലാം ഇറങ്ങി വരാൻ അവസരമുണ്ടായിരുന്നില്ല. ഇപ്പോ ജനങ്ങളെ സംരക്ഷിക്കുന്ന നിയമത്തെക്കാൾ ഏറ്റവും പ്രധാനം ശക്തമായ നിയമ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുള്ളത് വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ. ഗവൺമെന്റിന്റെ മുമ്പിൽ ജനങ്ങളുടെ ജീവനാണോ പ്രാധാന്യം, വന്യമൃഗങ്ങളുടെ ജീവനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ചില പ്രകൃതി സ്നേഹികൾ, അഭിനവ പ്രകൃതി സ്നേഹികൾ, മനുഷ്യർ എത്ര കൊല ചെയ്യപ്പെട്ടാലും മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാലും വന്യജീവികളെ സംരക്ഷിക്കണം എന്നുള്ള വ്രതത്തിലാണ്.